ബി എച്ച്.എം.ഐ.ടി.ഇ ഡിഎൽഎഡ് സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോഴിക്കോട് കോൺട്രാസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പ് പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കാവുങ്ങൽ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ സി സിന്ധു അധ്യക്ഷയായ പരിപാടിയിൽ ത്രേസ്യ ടീച്ചർ, കോൺട്രാസ്റ്റ് ആശുപത്രി team leader doctor Winnie, camp officer Prashobh T, വിദ്യാർത്ഥി പ്രതിനിധി മുഹമ്മദ് ഫാസിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സിനും സെക്കൻഡ് ഇയേഴ്സിനും പതിനഞ്ച് ദിവസത്തെ സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സമൂഹവുമായിട്ട് ഇടപഴകുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതാണ് ഈ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഏഹ്, കോഴിക്കോട് കോൺട്രാസ്റ്റ് കണ്ണാശുപത്രിയാണ് ഞങ്ങളുടെ സ്ഥാപനമായിട്ട് സഹകരിച്ച് ഈ സൗജന്യ നേത്ര പരിശോധന ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. അത് ഇന്ന് രാവിലെ ഒൻപതര മുതൽ അതിനുള്ള എന്താണ് തയ്യാറെടുപ്പുകൾ നടത്തുകയും പത്ത് മണിയോട് കൂടി തന്നെ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം നൂറോളം വരുന്ന നാട്ടുകാർ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുണ്ട്.
C T V news, Kunnumpuram.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.